അതാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം, നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത്, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകാനും. ഇനി ഇതുകൊണ്ട് തീർന്നില്ല. സൽകൃത്യങ്ങൾ, നല്ല കാര്യങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സമൃദ്ധമായിട്ട് നല്ലതുപോലെ ചെയ്യാനും വേണ്ടതെല്ലാം തരാൻ കഴിവുറ്റവനാണ് ദൈവം. ഒരാവശ്യക്കാരൻ നിങ്ങളുടെ അടുത്ത് വന്നാൽ മനസ്സ് നിറഞ്ഞ് കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ പണം വേണം. ഇപ്പൊ ആഗ്രഹിക്കണം, ഇത് നടക്കും, ഉറപ്പാണ്, ഇത് നടക്കും, ഇത് നടക്കും, ഉറപ്പാണ്, ഒരു സംശയമില്ല. രണ്ട് കാര്യങ്ങൾ: കർത്താവെ, ഞങ്ങളുടെ ആവശ്യമെല്ലാം നല്ലതുപോലെ നടക്കണം. ആവശ്യമെല്ലാം നടന്നാൽ മാത്രം പോരാ, ആര് ഞങ്ങളുടെ കുടുംബത്തിലാവട്ടെ, പരിചയത്തിലാവട്ടെ, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നവരാവട്ടെ, ആര് ആവശ്യമുള്ളവരെ കണ്ടാലും അവർക്ക് മനസ്സറിഞ്ഞ് കൊടുക്കാനുള്ള വക ഞങ്ങൾക്ക് തരണം.